ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജോബ് വേക്കൻസി വീഡിയോയുമായിട്ടാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ ഫസ്റ്റ് ജോലി വരുന്നത് മലയാളം നന്നായി വായിക്കാനും എഴുതാനും അറിയാവുന്ന അറുപത് പേരെ ഒരു കമ്പനിയിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഗവൺമെൻറ് അംഗീകൃത കമ്പനിയിൽ ജോലി അവസരമുണ്ട്. ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമാണ് ജോബ് വരുന്നത്. മലയാളം നന്നായി അറിഞ്ഞിട്ടുണ്ടാവണം. യോഗ്യത ടെൻത്തിന് മുകളിലാണ് പറയുന്നത്. ശമ്പളം നമുക്ക് മുപ്പതിനായിരം വരെ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു വർക്ക് ഫ്രം ഹോമാണ്. വീടിന് പുറത്ത് പോയി ജോലി ചെയ്യാൻ കഴിയാത്ത ലേഡീസിന് തീർച്ചയായും ഈ വർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫുൾ ടൈമായിട്ടോ പാർട്ട് ടൈമായിട്ടോ ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വർക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഫ്രീ ട്രെയിനിങ് അടക്കം നമുക്ക് അവൈലബിൾ ആണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് ഏജ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. മലയാളത്തിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയുന്നവർക്ക് ഈ ജോബ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ ഫോട്ടോയുടെ മേളിൽ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തേക്ക് കുടിവെള്ള ടാങ്കറിലേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. സാലറി നാൽപ്പത് ടു നാൽപ്പത്തി അഞ്ച്, age limit below fifty, accommodation available ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പർ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. എറണാകുളത്തെ പ്രമുഖ മാളിലേക്ക് ലേഡീസ് വെയർ ഷോപ്പിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. എറണാകുളം ലൊക്കേഷൻ. സാലറി പതിനയ്യായിരം ടു നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ടൈം വരുന്നത് പത്ത് മണി ടു ഏഴ് മണി. ജെൻഡർ വരുന്നത് ഫീമെയിൽസിനാണ്. ഏജ് ലിമിറ്റ് പത്തൊമ്പത് ടു മുപ്പത് വരെ ആവാം. താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു വർക്ക് ഫ്രം ഹോം ആണ്. ലേഡീസിന് പ്രയോറിറ്റി. പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലായിരിക്കണം. നോ ഇൻവെസ്റ്റ്മെൻറ്റ്. വാട്സപ്പ് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.